മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ സി പി ഐ എം സംസ്ഥാന secretary M V Govindan master ഇത്രയും ശക്തമായി അവസരവാദം പറയുന്ന മറ്റൊരാളില്ലെന്നും ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി പാടിയ പാംപ്ലാനി ഒഡീഷയിലെ സംഭവം വന്നതോടെ വീണ്ടും നിലപാട് മാറ്റിയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരായിട്ട് കടന്നാക്രമണം വന്നു. പാംപ്ലാനി അപ്പം ഞെട്ടി. പാംപ്ലാനി ഞാൻ പേരുപയോഗിച്ചത് ബോധപൂർവമാണ്. അവസരവാദം ഇത്രയും ശക്തിയായിട്ട് പറയുന്ന വേറൊരാളുമില്ല, അതുകൊണ്ടാണ്. അപ്പൊ വീണ്ടും മാറ്റാൻ തുടങ്ങി. ഞങ്ങൾ യൂറോപ്പിലാണോ ജീവിക്കേണ്ടത് എന്ന അവരുടെ ചോദ്യം. ഞങ്ങൾ യൂറോപ്പിലാണോ ജീവിക്കേണ്ടത് എന്ന അവരുടെ ചോദ്യം.
എം സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, പാംപ്ലാനിയുടെ അവസരവാദ നിലപാടിനെതിരെ വലിയ വിമർശനം സമൂഹത്തിൽ നിന്ന് മുൻപ് തന്നെ ഉയർന്നതാണ്. ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്?
അസിത, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയവുമായി ബന്ധപ്പെട്ട് പാംപ്ലാനി സ്വീകരിച്ച നിലപാടുകളെയാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന secretary M V Govindan master വിമർശിച്ചിരിക്കുന്നത്. ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അവസരവാദ നിലപാടാണ് പാംപ്ലാനി സ്വീകരിച്ചതെന്നാണ് തളിപ്പറമ്പിൽ നടന്ന പരിപാടിയിൽ ഗോവിന്ദൻ മാസ്റ്റർ പ്രസംഗിച്ചത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പാംപ്ലാനി ബി ജെ പിക്കെതിരെ പറഞ്ഞു. പിന്നീട് ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി പറയുന്ന സ്ഥിതിയുമുണ്ടായി. പിന്നീട് വീണ്ടും ഒഡീഷയിലെ സംഭവം ഉണ്ടായപ്പോൾ നിലപാട് മാറ്റുന്ന സമീപനമുണ്ടായി. ഇത്തരത്തിൽ അവസരവാദപരമായ നിലപാടാണ് പാംപ്ലാനി സ്വീകരിക്കുന്നതെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയത്. ഇത്തരത്തിൽ ഈ ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണം രാജ്യത്തിന്റെ പല ഭാഗത്തായി നടക്കുകയാണ്. ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയും മുസ്ലിങ്ങളെയും എല്ലാം തന്നെ അടിസ്ഥാന ശത്രുക്കളായി, ആഭ്യന്തര ശത്രുക്കളായി പ്രഖ്യാപിച്ചവരാണ് സംഘപരിവാർകാർ. അതുകൊണ്ട് തന്നെ അവർ ഈ രീതിയിലുള്ള കടന്നാക്രമണം യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നല്ല അല്ല, ഇത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടു കൂടിയുള്ള കടന്നാക്രമണമാണ്. അത് തിരിച്ചറിയാൻ കഴിയണം എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടിയത്. അസിത്.